ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളുടെ അനുഗ്രഹത്തിനായി നമ്മൾ നടത്തി വരുന്ന ഈ ബെനഡിക്റ്റ് പ്രേയർ അനുഗ്രഹത്തിന്റെ പ്രാർത്ഥന, ഈ ശുശ്രൂഷ ഇന്ന് മുപ്പത്തി ഒൻപതാം ദിവസം. ഈ പ്രഭാതത്തിൽ മക്കളുടെ അനുഗ്രഹത്തിനായി നമ്മൾ പ്രാർത്ഥിക്കുന്നു. നിയമാവർത്തന പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം ഏഴാം വചനം, നിനക്കെതിരെ വരുന്ന ശത്രുക്കളെ നിന്റെ മുമ്പിൽ വെച്ച് തന്നെ കർത്താവ് തോൽപ്പിക്കുമെന്നാണ് അവർ വാഗ്ദാനം ചെയ്യുക. പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ അവരുടെ പഠന മേഖലയിലോ അവരുടെ ജോലി മേഖലയിലോ അവരെന്തൊക്കെയായാലും ഉയരുമ്പോൾ അവരുടെ ഉയർച്ചയിൽ അസൂയ തോന്നുന്ന ശത്രുക്കൾ, അവർക്കെതിരെ ഒരുക്കുന്ന എല്ലാ തരത്തിലുള്ള അപവാദങ്ങള്, പരദൂഷണങ്ങള്, ശത്രുത, അതെല്ലാം വിട്ടുമാറി ദൈവപരിപാലനയിൽ ആശ്രയിക്കുമ്പോൾ ഈ തിന്മകളിൽ നിന്നൊക്കെ മക്കൾ സംരക്ഷിക്കപ്പെട്ട് വിജയത്തിലേക്ക് എത്തുവാൻ നമുക്ക് രാവിലെ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
നിയമാവർത്തനം ഇരുപത്തിയെട്ട് ഏഴ്. നിനക്കെതിരെ വരുന്ന ശത്രുക്കളെ നിന്റെ മുൻപിൽ വെച്ച് കർത്താവ് തോൽപ്പിക്കും.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അവർ അങ്ങയുടെ കൽപ്പനകൾ പാലിച്ച് ജീവിക്കുകയും കൗദാശിക ജീവിതം നയിച്ച് അവർക്കെതിരെ വരുന്ന എല്ലാ ശത്രുക്കളെയും എല്ലാ തിന്മകളെയും തോൽപ്പിക്കുകയും എല്ലാ പ്രലോഭനങ്ങളെയും അതിജീവിച്ച് അങ്ങയുടെ കൃപയിൽ ജീവിക്കുവാനുള്ള കൃപാവരം നേടുകയും ചെയ്യട്ടെ. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. Isho പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയം നമ്മുടെ മക്കളെ അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയുടെ പ്രതിഷ്ഠാ ജപം ചൊല്ലി നമ്മുടെ മക്കളെ ഈശോയുടെ തിരുഹൃദയത്തിന് നമുക്ക് പ്രതിഷ്ഠിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും ദൂരെയാണെങ്കിൽ അവരെ ഓർത്തും നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി ഞങ്ങളങ്ങേ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ മക്കളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും അവരുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങേ വേദനിപ്പിക്കുവാനിടയായാൽ അവരോട് ക്ഷമിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ മക്കളെ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അങ്ങയുടെ കൃപയിലും സമാധാനത്തിലും കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ എപ്പോഴും എവിടെയും അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.